പ്രിയ, ഇന്ത്യൻ സഖ്യത്തിൽ നിന്ന് ആം ആദ്മി പുറത്തു വന്നിരിക്കുകയാണ്. രാഹുലിനെ മടുത്തിട്ടാണോ അതോ ഇന്ത്യൻ സഖ്യത്തിൽ നിന്നാൽ രക്ഷപ്പെടില്ല എന്ന് ചിന്തിച്ചിട്ടാണോ?
അതായത് ആം ആദ്മി പാർട്ടിക്ക് മുൻപേ കോൺഗ്രസുമായിട്ട് ഒത്തുപോകാനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് പല കാരണങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്ന്, കോൺഗ്രസിനെ എതിർത്തുകൊണ്ട് വന്ന ഒരു പാർട്ടിയാണത്. അത് നമുക്കറിയാം. ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്ന അണ്ണാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി, അതായത് ഒരു ഒന്നാം UPA രണ്ടാം UPA സർക്കാരുകളുടെ ഭരണം കഴിഞ്ഞ് ആ അധികാര കാലഘട്ടം കഴിയുന്നതോടുകൂടി നമുക്ക് വായിച്ച് മനസ്സിലാവും ഈ അഴിമതികളുടെ കുത്തൊഴുക്കായിരുന്നു. ഒന്നും രണ്ടുമല്ല അഴിമതികൾ വരുന്നത്, അഴിമതിയോട് അഴിമതിയാണ്. കോമൺവെൽത്ത് ഗെയിംസ് തുടങ്ങി നമുക്ക് ഇങ്ങോട്ടറിയാം, തൊട്ടതിലും പിടിച്ചതിലും മുഴുവൻ അഴിമതി. എല്ലാ മന്ത്രിമാരും നിക്കക്കള്ളിയില്ലാതെ കക്കുന്നവരായിരുന്നു. ഈ കോടതി തന്നെ പറഞ്ഞു, ഈ അഴിമതി തുകയുടെ പണത്തിൻ്റെ ആ അക്കം എഴുതിയിട്ട് അതിൻ്റെ പൂജ്യം എത്രയുണ്ടെന്ന് എണ്ണാൻ പോലും ബുദ്ധിമുട്ടാണെന്ന്. അത്രയേറെ കോടികൾ നമുക്ക് തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്ര തോതിലുള്ള പണത്തിൻ്റെ അഴിമതികളാണ് നടന്ന രാജ്യത്തിലുണ്ടായത്. വലിയ ശതകോടികളുടെ നഷ്ടം. അങ്ങനെ നഷ്ടമുണ്ടാക്കിയ ഒരു സർക്കാർ ഇറങ്ങിപ്പോയതിന്, അതിനെ വീഴ്ത്തിയതിന് വലിയ പങ്കുവഹിച്ച ഒരു മൂവ്മെൻ്റായിരുന്നു അണ്ണാ ഹസാരെയുടെ മൂവ്മെൻറ്റ്. അതിനോടൊപ്പം ബാബ രാംദേവിൻ്റെ പ്രക്ഷോഭമുണ്ട്. രാംലീല മൈതാനം പ്രക്ഷോഭങ്ങളുടെ വേദിയായി മാറി.
ആ പേടിയായി മാറി.
അങ്ങനെ ജനകീയമായിട്ട് ഇന്ത്യയെ ഒരു ദേശീയതയുടെ ആദ്യത്തെ ഘട്ടത്തിലേക്ക് നയിച്ചതായിരുന്നു ഗാന്ധിയൻ പ്രക്ഷോഭങ്ങളുടെ ഒരു തുടക്കം. ആ തുടക്കത്തിൽ കോൺഗ്രസിനെ തടവിലാക്കുക എന്ന് പറയുന്ന ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത മുന്നണിയായിരുന്നു ഈ പറയുന്ന അണ്ണാ ഹസാരെ തുടങ്ങി വെച്ച ജനകീയ സമരം. ഈ ജനകീയ സമര മുന്നണിക്ക് നേതൃത്വം കൊടുത്ത ആൾക്കാരായിരുന്നു ഈ പറയുന്ന കിരൺ ബേഡിയും ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളും എല്ലാം തന്നെ. അങ്ങനെ അവരുടെ നേതൃത്വത്തിൽ ഒരു ശക്തമായ മുന്നൊരുക്കം നടത്തി ഈ പറയുന്ന സ്വതന്ത്രമായിട്ടുള്ള ഒരു ജനകീയ സമരത്തിലേക്ക് ഒരു പാർട്ടിയുടെയും മൂടുപടം അതിനില്ലായിരുന്നു. അങ്ങനെ അതേസമയം നരേന്ദ്രമോദി ഭാരതത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഐക്കണായിട്ട് ആ സമയത്ത് ഉയർന്നു വരുന്നു, ഗുജറാത്തിൽ നിന്ന് പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നു. ഇതൊക്കെ നമുക്കറിയാവുന്ന കഥകളാണ്. ഇതിന് പിന്നാലെ ആം ആദ്മി പാർട്ടി രൂപീകരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. ആശീർവാദം തേടി അണ്ണാ ഹസാരെയോട് ചെല്ലുന്നു. അണ്ണാ ഹസാരെ പറയുന്നു, ഇതിൻ്റെ ഒരു ആവശ്യമില്ല, നിങ്ങൾ ഈ ചെയ്യുന്നത് ഒരു പാഴ്വേലയാണെന്ന് അണ്ണാ ഹസാരെ കെജ്രിവാളിനോട് പറയുന്നുണ്ട് പല ഘട്ടങ്ങളിലും. കെജ്രിവാൾ ഇതൊന്നും മുഖവിലക്കെടുക്കാതെ കെജ്രിവാൾ തൻ്റെ നയവുമായിട്ട് മുന്നോട്ട് പോകുന്നു. വലിയ ജനകീയമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. നമുക്കറിയാം, ഒരു നീല വാഗണർ കാറിലാണ് മുഖ്യമന്ത്രിയായപ്പോൾ സത്യപ്രതിജ്ഞയ്ക്കൊക്കെ ആയിട്ട് അരവിന്ദ് കെജ്രിവാൾ എത്തുന്നത്.
പള്ളിച്ചെരുപ്പ്,
ആ വള്ളിച്ചെരുപ്പിട്ട് മഫ്ലർ മാനായിട്ട് സാധാരണക്കാരനായി എനിക്ക് വേറൊന്നും വേണ്ട. അപ്പോൾ അതിൽ തന്നെ ഒരു പൊയ്മുഖം ഉണ്ടായിരുന്നു. കാരണം IRS-കാരൻ്റെ ജീവിതം എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഒരു IRS-കാരനായിട്ട് പറഞ്ഞു, IRS-കാരിലെ അഴിമതിക്കാരാണെന്നുള്ള പ്രസ്താവനകളും ഒക്കെ അരവിന്ദ് കെജ്രിവാൾ പതിയെ പതിയെ അരവിന്ദ് കെജ്രിവാളിൻ്റെ മുഖം മാറുന്നു.
അതെ,
കുടുംബത്തിനെ പാർട്ടിയിലേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്ന്, ഒരു കുടുംബത്തിൽ നിന്ന് രണ്ടുപേര് വേണ്ട എന്നൊക്കെയുള്ള നിലപാട്, നേതൃത്വത്തിൽ വേണ്ട എന്നൊക്കെയുള്ള നിലപാടെടുത്ത കെജ്രിവാൾ പിന്നെ ഭാര്യയെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതിഷി മർലേനെ, അത് ആ പേര് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിഷി മർലേനെയൊക്കെ കൊണ്ടുവരുന്നു. പക്ഷേ ഈ പറയുന്ന ഈ ഘട്ടങ്ങളിലൊക്കെ എത്തുന്നതിന് മുമ്പ് നമുക്ക് ഗ്രാജുവലായിട്ടുണ്ടായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിൻ്റെ രാഷ്ട്രീയ പരാജയം എന്തൊക്കെയാണെന്ന് നോക്കണം. അതിലൊന്നാമത്തതാണ് സ്വന്തം കാറ് ഉപയോഗിക്കുന്നില്ല, ഈ പറയുന്ന വാഗണർ മതി എന്ന് പറഞ്ഞിരുന്ന ആൾ സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി വലിയ വില കൂടിയ കാറുകളിലേക്കും വലിയ പ്രൊട്ടക്ഷനിലേക്കൊക്കെ മാറുന്നു.
ആഡംബര വീടുകളിലേക്കും.
അവസാനമാണ് ഈ ആഡംബര വീടിൻ്റെ കാര്യം വരുന്നത്.
അതെ,
അതായത് ശീഷ മന്ദിർ എന്നാണ് അതിനെ വിളിച്ചിരുന്നത്. അതായത് ഈ പറയുന്ന ചില്ലുകൊട്ടാരം എന്ന് പറയുന്ന അവസ്ഥയിലേക്കൊക്കെയുള്ള വലിയ
ക്ലോസറ്റിന് തന്നെ 12 കോടി എന്നൊക്കെയാ പറയാ.
അങ്ങനെയുള്ള വലിയ അഴിമതിയിലേക്കൊക്കെ കെജ്രിവാളിൻ്റെ നേരെ ആരോപണം ഉയരുന്നു. ശീഷ് മഹൽ എന്നായിരുന്നു അതിൻ്റെ പേര്.
ശീഷ് മഹൽ,
അപ്പോൾ ശീഷ് മഹലൊക്കെ തയ്യാറാക്കി അങ്ങനെ ഇരുന്ന കെജ്രിവാളിനെ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. പല വാഗ്ദാനങ്ങളും പാലിക്കാൻ കഴിഞ്ഞില്ല. ആദ്യഘട്ടത്തിൽ കൊണ്ടുവന്ന സൗജന്യ വൈദ്യുതിയും ഈ പറയുന്ന
ബസ്സിൽ സ്ത്രീകൾക്ക് സൗജന്യ.
സ്ത്രീകൾക്ക് സൗജന്യ യാത്ര, അതുപോലെ തന്നെ കുടിവെള്ളം എല്ലാവർക്കും എത്തിക്കുമെന്നുള്ളൊക്കെയുള്ള വാഗ്ദാനങ്ങൾ. പക്ഷേ ഇവിടെയൊക്കെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സിസ്റ്റമാറ്റിക്കലി അല്ല ചെയ്യുന്നത്, ഒരു ആവേശത്തിൻ്റെ പുറത്ത് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. ഈ ആവേശത്തിന് പുറത്ത് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സ്ഥിരമായിട്ട് നിൽക്കണമെന്നില്ല. അപ്പം നമ്മൾ ജനങ്ങൾക്ക് സൗജന്യം കൊടുത്ത് പഠിപ്പിക്കുകയല്ല വേണ്ടത്, അവരെ കൃത്യമായി പ്രാപ്തിയുള്ളവരാക്കുകയാണ് വേണ്ടത്. അതായത് എങ്ങനെയാണ് make in India, made in India പദ്ധതികളൊക്കെ ആൾക്കാർക്ക് പ്രാപ്തിയുള്ളതാക്കുന്ന, അവരുടെ അഭിമാനത്തെ സംരക്ഷിക്കുന്ന, അവരെ ഉൽപ്പാദകരാക്കി, ഇല്ലെങ്കിൽ ഈ പറയുന്ന ഓൺട്രപ്രണേഴ്സാക്കി മാറ്റുന്നത് എന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാന ഘടകം.
അതെ
അങ്ങനെ ഒരു വീക്ഷണം ആം ആദ്മി പാർട്ടി മുന്നോട്ട് വെച്ചില്ല. അപ്പോൾ സുസ്ഥിരമായിട്ടുള്ള ഒരു ആദർശത്തിൻ്റെ പുറത്തോ ഇല്ലെങ്കിൽ അഴിമതി വിരുദ്ധതയുടെ പുറത്തോ അല്ല നിൽക്കുന്നത്, കേവലമായിട്ടുള്ള വൈകാരികമായ സൗജന്യങ്ങളുടെ പുറത്താണ് ആം ആദ്മി പാർട്ടി നിന്നത് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇനി മറ്റൊരു ഘടകം കൂടി ഇതിനകത്ത് പരിശോധിക്കണം. മോദി സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള സ്വച്ഛത എന്ന് പറയുന്ന പദ്ധതി, അതായത് ശൗചാലയം എല്ലാവർക്കും നിർമ്മിക്കുന്ന, എല്ലാ വീടുകളും ആ രീതിയിലേക്ക് മാറ്റും. മോദി കൊണ്ടുവന്ന പദ്ധതിയാണ് എന്നുള്ളതിൻ്റെ ഒറ്റ കാരണത്താലല്ലേ ആം ആദ്മി പാർട്ടി ഇതിൽ നിന്ന് മുഖം തിരിച്ചത്?
അതെ
ഈ പറയുന്ന ഡൽഹിയുടെ വികസനത്തിൽ, ഡൽഹിയിലെ ചേരി നിർമ്മാർജ്ജനത്തിൽ, ഡൽഹിയിലെ സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ ആം ആദ്മി പാർട്ടി വൻ പരാജയമായി പോയത് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഏറ്റെടുക്കാനോ അതിനെ പുനർനിർമ്മിക്കാനോ ഉള്ള ശേഷിയില്ലാതായതുകൊണ്ടാണ്. പിന്നെ ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ലീഡർഷിപ്പിനകത്ത് വലിയൊരു വാക്വം ജനറേറ്റ് ചെയ്തു. പല നേതാക്കളും ഇവരെ വിട്ടുപോയി. എത്ര നേതാക്കൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത നേതാക്കൾ ഇവരെ വിട്ടുപോയില്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ വിട്ടുപോകാനുള്ള കാരണം? കാരണം നിന്ന നിലപാടുകളിൽ നിന്ന് ഒരു നേതാവ് ഒരിക്കൽ പറയുക പോലും ചെയ്തു, അതായത് സ്വഭാവ ഗുണം ഇല്ലാത്ത ആളാണ്, സ്വഭാവ ദൂഷ്യമുള്ള ആളാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന ആരോപണം വരെ പല നേതാക്കളും ഇതിനകത്ത് നിന്ന് ഉന്നയിച്ചു. അത് പല റിപ്പോർട്ടുകൾ നമ്മൾ അരവിന്ദ് കെജ്രിവാളിനെ അടിച്ചു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന വാർത്തകളിൽ ഏറ്റവും അധികം അരവിന്ദ് കെജ്രിവാളിൻ്റെ വ്യാജമുഖത്തെ വലിച്ചു കീറുന്നതാണ്.
പിന്നെ നടത്തിയ പ്രസ്താവന എന്തായിരുന്നു? പഞ്ചാബിലേക്ക് അധികാരത്തിലെത്താൻ വേണ്ടിയിട്ട് നടത്തിയ പ്രസ്താവനകളും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. അവിടെ ഉയർത്തിയ രാഷ്ട്രീയം എന്തായിരുന്നു? അവിടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് യുവാക്കളും പൊതുസമൂഹവും നേരിടുന്ന ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യുമെന്ന് ആം ആദ്മി പാർട്ടി വിളിച്ചു പറഞ്ഞു. എന്നിട്ടെന്തായി? ലഹരി അവിടെ ഇപ്പോഴും സുലഭമാണ്. ഇപ്പോഴും അവിടെ ഒരു മാറ്റവും വന്നിട്ടില്ല. എല്ലാ മാഫിയകളും ഈ പറയുന്ന ചില പാർട്ടികളിൽ നിന്ന് നേരെ ഷിഫ്റ്റ് ചെയ്ത് ആം ആദ്മി പാർട്ടിയിലേക്ക് കയറി. മാഫിയകളുടെ മാത്രം ബലത്തിൽ നിൽക്കുന്ന ഒരു പാർട്ടിയായിട്ട് പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി മാറി. അക്രമങ്ങളുടെ ഏത് നേരവും തോക്കെടുക്കുന്ന, സുലഭമായി മയക്കുമരുന്ന് ലഭ്യമാകുന്ന ആ ഒരു രീതിയിലേക്ക് ഈ പറയുന്ന ആം ആദ്മി പാർട്ടി മുന്നോട്ട് വെച്ച ദാർശനികമോ ഇല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റോ ഒന്നും അവിടെ വിലപ്പോയില്ല. അവിടെ ഇപ്പോഴേ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പഞ്ചാബിലെ ഈ പറയുന്ന ലഹരി സംഘങ്ങളുടെ പിടിയിലേക്ക് ആം ആദ്മി പാർട്ടി പോകുന്നു എന്നുള്ളതാണ്. അതായത് അഴിമതി വിരുദ്ധതയായിട്ടുള്ള ഒരു മുന്നണി കൊണ്ടുവന്നിട്ട് അത് അഴിമതിയുടെ ഇതിൽ ലേബലിലൂടെ പുറത്തേക്ക് പോവുകയാണ് ഡൽഹിയിൽ ചെയ്തതെങ്കിൽ, ഒരു ലഹരി വിരുദ്ധമായിട്ടുള്ള ഒരു പാർട്ടിയായി പറഞ്ഞൊപ്പിച്ച് വന്നതിന് ശേഷം ലഹരി മാഫിയയുടെ കയ്യിലേക്ക് പഞ്ചാബിൽ പിടികൂടപ്പെടുന്ന അവസ്ഥയിലേക്ക് ആം ആദ്മി പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് മദ്യ കരാർ അഴിമതിയിലേക്ക് ആം ആദ്മി പാർട്ടി എത്തിയത്? സിസോദിയയുടെ കൈകളാണ് അതിന് പിന്നിൽ. അപ്പോൾ ഇത് നമുക്ക് വെറുതെ ഒരു ആരോപണമാണെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടയ്ക്കുന്ന ഒരു നിലപാടുണ്ടാവില്ല. അവിടെ കൃത്യമായിട്ട് അരവിന്ദ് കെജ്രിവാളിന് ജയിലിൽ പോകേണ്ടി വരുന്നു, സിസോദിയയ്ക്ക് ജയിലിൽ പോകേണ്ടി വരുന്നു. നിസ്സാരമായൊരു കാര്യമാണ്. വെറുതെ ഈ പറയുന്ന ഏജൻസികളെ ഉപയോഗിച്ച് ദ്രോഹിക്കാനാണെങ്കിൽ കോടതി അതിനെ എതിർക്കില്ലേ? കോടതിയിൽ നിന്നില്ലല്ലോ. അപ്പോൾ അഴിമതി എന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടിയുടെ അന്തകനായി മാറി. ആ ഘട്ടത്തിലാണ് ആം ആദ്മി പാർട്ടിക്ക് കോൺഗ്രസിൽ നിന്ന് വെളിയിലേക്ക് പോകേണ്ടി വരുന്നത്. കാരണം ഒരു ശക്തമായ ഒരു നിലപാട് ഇനി എടുക്കാനില്ല. കാരണം ഇതെല്ലാം വ്യാജമാണെന്ന് തെളിഞ്ഞു. തങ്ങൾ വ്യാജ പ്രവൃത്തിയാണ് ചെയ്യുന്നത്, അഴിമതി വിരുദ്ധതയാണ് എന്നുള്ളത് തെളിഞ്ഞു. അതിൽ നിൽക്കാൻ കഴിയില്ല എന്നുള്ള ആ വാദങ്ങളൊന്നും ഇനി നിലനിൽക്കും. അപ്പോൾ ഇനി കോൺഗ്രസിനെ കൂടെ ശത്രുവാക്കി പ്രഖ്യാപിച്ച് ഈ പറയുന്ന ഇന്ത്യ മുന്നണിയിൽ നിന്ന് വേറിട്ട് മറ്റൊരു മുഖം സ്വീകരിക്കുക എന്നല്ലതല്ലാതെ നിലനിൽക്കാൻ വേറെ മാർഗമില്ല അരവിന്ദ് കെജ്രിവാളിന്. അതിൻ്റെ അവസാന ആയുധമാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്.
ഈ ഇറങ്ങിപ്പോക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.